എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാനിന്ന് നിങ്ങൾക്ക് ചെറിയ രണ്ട് മൂന്ന് ടിപ്സാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കിടപ്പ് രോഗികൾക്ക് പോസിറ്റീവ് മൈൻഡാകാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞു തരുന്നത്. നമ്മളെപ്പോഴും അവരുടെ പിന്നെ റൂമിലെ ജനലുകളൊക്കെ എപ്പോഴും തുറന്നിട്ടിരിക്കണം പകലൊക്കെ. അതുപോലെ നമ്മൾക്കവർക്ക് ഇഷ്ടമുള്ള പാട്ടുകളോ ഫോണിലെന്തേലും ഫോണിലോ ടി വിയിലോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവരെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ടിപ്സാണ്. അതുപോലെ അവരുടെ അടുത്ത് ചെന്നിരുന്ന് നമ്മൾ അവർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള അവർ നടന്നുകൊണ്ടിരുന്നപ്പം ചെയ്ത രസകരമായ കാര്യങ്ങൾ പിന്നെ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അത് മനസ്സിനൊരു ഇഷ്ടമായിരിക്കും. അതുപോലെ നമ്മൾ അവരുടെ തലയിൽ തലോടിയോ കയ്യിൽ പിടിച്ചോ ഒക്കെ എപ്പോഴും നമ്മൾ ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്നൊക്കെ പറയുവാണെങ്കിൽ അവർക്കതൊരു ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലല്ലോ, എൻ്റെ കൂടെ ആളുണ്ടല്ലോ എന്നൊക്കെ ഒരു പോസിറ്റീവ് മൈൻഡ് വരും. അപ്പോൾ നമ്മൾ കിടപ്പ് രോഗികൾക്ക് ഞാൻ പറഞ്ഞ ടിപ്സുകളൊക്കെ ചെയ്തു കൊടുക്കുക. സമയം കിട്ടാത്തത് കൊണ്ടാണ് നല്ല നല്ല വീഡിയോസ് ചെയ്യാത്തത്. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരും. നിങ്ങളെന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.